Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മുഴപ്പിലങ്ങാട് മുതൽ എടക്കാട് വരെയുള്ള ദേശീയപാതയുടെ നമ്മളെ മാഹി ബൈപ്പാസ് ഉദ്ഘാടനം കഴിഞ്ഞത് മുഴപ്പിലങ്ങാട് പ്രദേശം വരെയാണ്. അപ്പോൾ അതിന് ശേഷമുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ വർക്കിൻ്റെ കാഴ്ചയാണ് ഇന്ന് നമ്മൾ അപ്ഡേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ എടക്കാട് കഴിഞ്ഞാൽ മഴ തുടങ്ങി. സോറി, നമ്മളെ മുഴപ്പിലങ്ങാട് കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് മാറുവരി പാത കംപ്ലീറ്റ് ദേശീയപാത പൂർത്തിയായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്രാഷ് ബാരിയർ, അതേപോലെ മാർക്കിംഗ് അടക്കം, ക്രാഷ് ബാരിയറിലെ പെയിൻറ്റിങ് അതേപോലെ മാർക്കിംഗ് അടക്കം കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ്. ഒരു 500 മീറ്റർ കഴിയുമ്പോൾ പിന്നെ പെയിൻറ്റിങ്ങും അതുപോലെ പോലെ മാർക്കിംഗാണ് ബാക്കിയുള്ളത്. നമ്മൾ വീഡിയോ എടുക്കാൻ ഇറങ്ങുന്ന സമയത്ത് നല്ല പൊരി വെയിലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു നല്ലൊരു മഴയുടെ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. കാലാവസ്ഥ പെട്ടെന്നാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ 6 വരി പാതയിൽ ടാറിങ് കഴിഞ്ഞു. ഇനി അടുത്ത് പെയിൻറ്റിങ്ങിൻ്റെ വർക്ക്, അതേപോലെ തന്നെ ട്രാക്ക് മാർക്കിങ്, അത്തരം കാര്യങ്ങളാണ് നടക്കാൻ ബാക്കിയുള്ളത്. റോഡ് ഡൈവേർട്ടായി. നമ്മൾ 6 വരി പാത ഇവിടെ നിന്ന് അങ്ങോട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ കണ്ണൂർ ഭാഗത്തേക്ക് വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കോഴിക്കോട് ജില്ലയെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള വർക്ക് പുരോഗതി നമുക്ക് ഈ ഭാഗങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡും കുണ്ടും കുഴികളൊന്നും ഇല്ലാതെ നല്ല വൃത്തിയും വെടുപ്പൊക്കെ തന്നെയാണ്. അടുത്തതായി നമ്മൾ എടക്കാട് ടൗണിൻ്റെ ഭാഗത്താണ് എത്തിച്ചേരാൻ പോകുന്നത്. ഇവിടുന്ന് വീണ്ടും ദേശീയപാതയിലേക്ക് 6 വരി പാതയിലേക്ക് കണക്ട് ചെയ്തിരിക്കുക.
നമ്മൾ കുഞ്ഞിപ്പള്ളി കഴിഞ്ഞാൽ പിന്നെ കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ദേശീയപാതയിൽ യാതൊരു ട്രാഫിക് ബ്ലോക്കും കാണാൻ സാധ്യമല്ല. നമ്മുടെ എടക്കാടെത്തി. എടക്കാട് ടൗണാണിത്. എടക്കാട് ടൗണിലൊക്കെ അണ്ടർ പാസേജിൻ്റെ വർക്കുണ്ടായിരുന്നു, അതൊക്കെ കംപ്ലീറ്റ് ആയി. ഇതിൻ്റെ മുകളിൽ ഒരു ലെയർ താറിങ് കൂടി വരാനുണ്ട്. അപ്പോൾ അണ്ടർ പാസേജിൻ്റെ ഭാഗത്തൊക്കെ ഒരു താഴ്ന്നും പൊന്തിയിട്ട് ഒരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ 3 വരി ഓപ്പൺ ചെയ്ത് കൊടുത്തു. മഴ നമുക്ക് പണി തരുമെന്നാണ് തോന്നുന്നത്. നല്ല വെയിലുമുണ്ട്, അതിനിടയിൽ മഴയും പാറുന്നുണ്ട്. നമുക്ക് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ എടക്കാട് ടൗണ് കഴിഞ്ഞു. പണ്ടൊക്കെ മഴ ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ശക്തമായ മഴ, മറ്റിടത്ത് ശക്തമായ മഴ എന്നൊക്കെ പറയുന്ന ഇപ്പം വാർഡ് അടിസ്ഥാനത്തിലാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തൊക്കെ ആയിരുന്നു, അത് മാറി ഇപ്പം വാർഡിലാണ്. ഇനി ഒരു പക്ഷേ ആ വാർഡും മാറി ബസ് സ്റ്റോപ്പൊക്കെ ആയി മാറുമെന്ന് സംശയമുണ്ട്. കാരണം എടക്കാട് ടൗണിൽ ചെറിയ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങോട്ടെത്തിയപ്പോൾ ആ മഴ കുറഞ്ഞു. ഇവിടെയൊക്കെ നേരത്തെ കംപ്ലീറ്റ് താറിങ് കഴിഞ്ഞായിരുന്നു. പക്ഷെ അതിന് ശേഷം അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് മുറവിളി കൂട്ടിയതിന് ശേഷം ആ താറേത് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് അണ്ടർ പാസേജ് നിർമ്മിച്ചതാണ്.
നമ്മൾ എടക്കാട് കഴിഞ്ഞ് നടാൽ, തോട്ടട, ആ തോട്ടട ഭാഗത്തൊക്കെയാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും പഴയ ദേശീയപാത ലിങ്ക് ചെയ്താണ് നമ്മളാ പുതിയ ആറുവരി പാത കടന്നു പോകുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ദേശീയപാത നമ്മൾ കണ്ണൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ആ റൈറ്റ് സൈഡ് ചേർന്ന് കൊണ്ട് അലൈൻമെൻ്റ് എടുത്തുകൊണ്ടാണ് ദേശീയപാത കടന്നു പോകുന്നത്. ഇവിടെയും നേരത്തെ ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളാ തോട്ടട ഭാഗത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. വിശ്വസമുദ്ര എന്ന കമ്പനിയാണ് ഈ പ്രദേശങ്ങളിലൊക്കെ ദേശീയപാതയുടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റെയിൽവേനോട് ചേർന്നിട്ടുള്ള ഒരു ഡ്രൈനേജും അതോടൊപ്പം തന്നെ ഡ്രൈനേജിനോട് ചേർന്നിട്ടുള്ള നമ്മുടെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള കോൺക്രീറ്റ് വാളും നിർമ്മിക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മളെ മിക്സർ മെഷീനാണ് കോൺക്രീറ്റിങ് പലയിടത്തും പൈപ്പിലൂടെ കാണുന്നതെങ്കിൽ ഇവിടെ JCBയുടെ തുമ്പിക്കൈയിൽ കോൺക്രീറ്റ് നിറച്ചിട്ട് കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടാ, ഇതിങ്ങനെ ടാപ്പ് തുറന്നു കൊടുക്കാം. ഇല്ല, ഇപ്പം നമ്മൾ കണ്ണൂർ തോട്ടട ഇളയാവൂർ ആ ഒരു പ്രദേശത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ആറുവരിപ്പാത നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇന്ന് ഓണായതുകൊണ്ട് തന്നെ ദേശീയപാതയിൽ വാഹനങ്ങളും അങ്ങേയറ്റം കുറവാണ്. ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൻ്റെ ഒക്കെ ഫ്രണ്ട് ഭാഗത്താണ് നമ്മൾ ഉള്ളത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ മാറ്റങ്ങളുണ്ട്. നേരത്തെ പഴയ ദേശീയപാത രണ്ടുപേര് പാതയായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ കംപ്ലീറ്റ് മാറി. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് കുറേയൊക്കെ കഴിഞ്ഞു. ആറുവരി പാതയുടെ താറിങ് കഴിഞ്ഞു. ഇനി ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ്. അതുപോലെ 3 വരിയെ ഡിവൈഡ് ചെയ്യുന്ന ഡിവൈഡർ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള വർക്കാണ് ഈ ഭാഗത്ത് നടക്കാനുള്ളത്.
അപ്പോൾ കണ്ണൂർ ദേശീയപാതയുടെ വീഡിയോ ചെയ്യണമെന്ന് കഴിഞ്ഞ ദിവസം പല ആളുകൾ പറഞ്ഞിരുന്നു. അവർക്ക് കൂടി ഡെഡിക്കേഷനാണ്. ഈ ഭാഗത്താണ് പിന്നെ കുറച്ച് ട്രാഫിക് ബ്ലോക്ക് ഉള്ളത്. ഈ നമ്മളെ മിംസ് ഹോസ്പിറ്റലിൻ്റെ, ആസ്റ്റർ മിംസിൻ്റെ തൊട്ട് മുന്നിൽ ഈരണിപ്പാലം. ഇതാണ് നമ്മൾ ഈരണിപ്പാലം. ഈരണിപ്പാലത്തിൻ്റെ പഴയ പാലം നിലനിർത്തിയിട്ട് ബാക്കിയുള്ള പാലത്തിൻ്റെ ഒക്കെ രണ്ട് സൈഡിലുള്ള കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ് ഇനി പഴയ പാലം പൊളിച്ച് വർക്കെടുക്കാനുള്ളതാണ് ബാക്കിയുള്ളത്. ഈരണിപ്പാലം കഴിഞ്ഞാൽ വീണ്ടും ആറ് വരി പാത വിശാലമായി നിൽക്കുന്നൊരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ടേണിംഗ് ഉണ്ട്. ഒരുപാട് ടേണിങ്ങുകളൊക്കെ നിവർത്തിയിട്ടുണ്ടെങ്കിലും ഇനിയും ടേണിങ്ങുകൾ നല്ല രീതിയിൽ ബാക്കിയുണ്ട്. പരമാവധി നിവർത്താൻ കഴിയുന്നത് NH6 നിവർത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചാല ടൗണിലെത്തി. നമ്മൾ ഇവിടെ വരെയുള്ള ഭാഗം പാർട്ട് 1 നിർത്തിക്കൊണ്ട് അടുത്തതൊരു പാർട്ട് 2 ആയിട്ട് വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അല്ലാത്ത പക്ഷം ലെങ്ത്ത് ദേശീയപാതയുടെ വീഡിയോന് ലെങ്ത്ത് കൂടും. അപ്പോൾ ചാല ടൗണിൻ്റെ പിറകിലൂടെ ദേശീയപാത കടന്നു പോകുന്നതിൻ്റെ ആ ഒരു വീഡിയോ എടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Oh my God.